Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ സംഭവ വികാസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ടൂർ കഴിഞ്ഞ് നന്ദ തിരികെ എത്തിയതിനെ തുടർന്ന് ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് നന്ദയുടെ മുൻപിലേക്ക് കയറി വരുന്നത്. നന്ദയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് എത്തുന്ന പിങ്കി ഇതേ തുടർന്ന് താനും ഗൗതമും കൂടുതലടുത്തു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് നന്ദയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് താൻ കരുതിയിരുന്നില്ല എന്ന് വ്യക്തമാക്കിയ നമ്മുടെ നന്ദ ഇതേ തുടർന്ന് ഗൗതമിനോട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. എന്നാൽ ഗൗതം താൻ പിങ്കിയെ സഹായിക്കുന്നതിന് മാത്രമാണ് ശ്രമിച്ചിട്ടുള്ളത് എന്നും നന്ദ കരുതുന്നതുപോലെ ഒരു ബന്ധമൊന്നും പിങ്കിയുമായിട്ട് തനിക്ക് ഇല്ല എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ നന്ദ. ഇതേ തുടർന്ന് നന്ദയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു അതിഥി കടന്നു വന്നിരിക്കുകയാണ് ഗൗതമിൻ്റെ വീട്ടിലേക്ക്. ഇതോടെ തിരിച്ചടികൾ തുടങ്ങുകയായി നന്ദയുടെ ജീവിതത്തിൽ. Do like, share and subscribe.